മനുഷ്യന്മാർ ജീവിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് വിടുകയാണ്. അപ്പോഴാണ് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടി വിയിലെ വാർത്തക്കും ഇതിനും വേണ്ടിയിട്ട് തമ്മിലടിക്കുകയാണ്. ഇവിടെ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കഞ്ചാവുകാർക്ക് വരെ ഇവിടെ സംസാരിക്കാൻ ആളുണ്ട്. കഞ്ചാവുകാർക്ക് ഇവിടെ സംസാരിക്കാൻ ആളുണ്ട്. മനുഷ്യന്മാർക്ക് വഴിയിലിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. പട്ടികൾ കടിച്ചിട്ട് അമ്പത് പേരെയാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് കടിച്ചത്. അതിനെതിരെ ഒരുത്തൻ പോലും ഇവിടെ പറയാനില്ല, ഒരുത്തൻ പോലും സമരം ചെയ്യാനില്ല, ആ പട്ടികളെ ഓടിക്കാൻ ആളില്ല, ഇവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ഇതൊക്കെയല്ലേ ഇവിടെ സംസാരിക്കേണ്ടത്? ഇവിടെ അപ്പോഴാണ് എല്ലാവർക്കും ഇവിടെ Zumba dance Zumba dance. എന്നിട്ട് എന്താണ് ഇവിടെ കാര്യോ? ഇവരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ലഹരിക്കെതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ പണ്ടും പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ചെണ്ട കൊട്ടി നടന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഈ റോഡിൽ പോയിട്ട് ഡാൻസ് കളിച്ചു കഴിഞ്ഞാലോ ലഹരി പോവില്ല മക്കളെ. ലഹരി പോകണമെങ്കിൽ ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്നേ അവിടെ അവരെ പൂട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ. പക്ഷെ മഴയാണെങ്കിലും ശരി വെയിലാണെങ്കിലും ശരി നിങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് പറയും കൂടി വേണം. അതായത് നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോഴേ Zumba Dance എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആൾക്കാർ അത് വേണ്ട എന്നും ഒരു വിഭാഗം ആൾക്കാർ അത് വേണമെന്നും പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു ഭയങ്കരമായിട്ടൊരു വിവാദം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറയാം. രണ്ടായിരത്തി പതിനൊന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ. രണ്ട് കുട്ടികൾ വന്നിട്ട്, ഒരാണും ഒരു പെണ്ണും, അവർ വന്നിട്ട് എല്ലാ ടി വിയിലും കിടന്നിട്ട് ഇങ്ങനെ ചുംബിച്ചോണ്ട് നടക്കുന്ന ഒരു പരിപാടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? അതായത് ഏടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചുംബിക്കും, ആരെ വേണമെങ്കിലും ചുംബിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചുംബന സമരങ്ങൾ വേണം എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞ ഒരു നാടകം കളിച്ചു. അങ്ങനെ ചുംബന സമരം നടന്നു. ഇവിടെ ഭയങ്കര പ്രശ്നമായി, ഇവിടെ ഭയങ്കര കോലാഹലമായി. ഒരു വിഭാഗം ആൾക്കാർ മുഴുവൻ ചുംബിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് വരുന്നു. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലേ എൺപത് വയസ്സുകാരൻ വരെ ചുംബന സമരത്തിൽ പങ്കെടുക്കാൻ വന്നു എന്നുള്ളതാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിൽക്കാലത്ത് നമുക്ക് മനസ്സിലായി, ആ ചുംബന സമരവും കൊണ്ട് വന്നവനാ മൂന്ന് നാല് ഹോട്ടലിന് പിന്നീട് അവൻ്റെ ഭാര്യനെ അറസ്റ്റ് ചെയ്തു. ഇപ്പോഴവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ തുണി ഇല്ലാതെ നടക്കുകയാണ്. അങ്ങനെ അവർ നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പൊ അവരെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ഈ ചുംബന സമരം ഒന്ന് കൊണ്ടുവന്നത്. അതിൻ്റെ അകത്ത് ചുംബിക്കാൻ പോയവരൊക്കെ ഇന്ന് തലയിൽ മുണ്ടിട്ടിട്ടാണ് നടക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ചുംബന സമരത്തിന് പോയിട്ട് നാണം കെട്ട് മടങ്ങിയ ഒരുപാട് ടീമുണ്ട്. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? കേരളത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായോ? മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചുംബന സമരം കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെ ചുംബന സമരത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞോ? ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ എല്ലാവരും എന്താ പറഞ്ഞതെന്നറിയാം, ചുംബന സമരം നടത്തി കഴിഞ്ഞാൽ പിറ്റേന്ന് മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ രാത്രി രണ്ട് മണിക്കും റോഡിലൂടെ ഇറങ്ങി നടക്കും. അത് മാത്രവുമല്ല നമ്മളിവിടെ ഒരു യൂറോപ്പ് പോലെയാക്കും, എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മളിങ്ങനെ ഉമ്മ വെച്ച് കളിക്കും എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. ഏതായാലും നമ്മളെല്ലാം ഇതിന് സപ്പോർട്ടല്ല, ഇത് കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു. എന്താണ് സംഭവം എന്നറിയാലോ, അതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെ ഭാര്യയോ നമ്മളെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ പെങ്ങന്മാരോ ആണെങ്കിലല്ലേ നമുക്ക് ചൊറിയുള്ളൂ. ഇത് എന്ന് പറയുന്ന കുറേ എണ്ണം ഇങ്ങനെ വന്നിട്ട് കുറേ ടീമുകൾ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഇതുപോലെ വന്നിട്ട് ചുംബന സമരങ്ങൾ നടത്തിയിട്ട് അവരങ്ങ് പോവുകയും ചെയ്തു. ഇതൊക്കെ കേട്ട് ഇപ്പോഴെന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Zumba Dance വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ. അപ്പൊ ചില ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ Zumba Dance വേണ്ട, അത് ഞങ്ങളുടെ മതത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്, ഇവറ്റകൾക്കൊന്നും വേറെ ഒരു പണിയില്ലേ? അതായത് ഇതൊക്കെയാണോ നമ്മുടെ കേരളത്തിൽ വേണ്ടത്? നമ്മുടെ കേരളത്തിൽ പഠിപ്പിക്കേണ്ടത് ഈ Zumba ഡാൻസും ഇതൊക്കെയാണോ? ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ കിടക്കുന്നത്? ഇന്നും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗതിയും പരഗതിയില്ലാത്ത ആൾക്കാർ കേരളത്തിലുണ്ട്. ഇവിടെ നമ്പർ വൺ ആണ് കേരളം. നമ്മളൊക്കെ ഭയങ്കര ഇതാണ്. നമുക്ക് Zumba ഡാൻസും തുണിയഴിച്ച് നടക്കലും ഇതൊന്നും അല്ല വേണ്ടത്, ചുംബന സമരമൊന്നുമല്ല വേണ്ടത്. നാല് നേരം പട്ടിണിയില്ലാതെ ജപ്തിയില്ലാതെ, അതായത് ജനങ്ങൾക്ക് മര്യാദയ്ക്ക് ജീവിക്കേണ്ട ഒരു സാഹചര്യമാണ് വേണ്ടത്. ഇവിടെ ഒരു വിഭാഗം മാത്രം നല്ല സുഖിച്ച് ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു വിഭാഗം രാഷ്ട്രീയക്കാർക്കെല്ലാം നല്ല സുഖം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ചെറിയ ജോലിയും കിട്ടും, ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തിച്ചാൽ മതി, അങ്ങനെയൊക്കെയുള്ളവർക്ക് സുഖമാണ്. പിന്നെ കുറച്ച് ആൾക്കാർ ഗൾഫിൽ പോയിട്ട് അധ്വാനിച്ചിട്ട്, അതായത് അവരുടെ ലൈഫ് മുഴുവൻ അവിടെ പണയം വെച്ചിട്ട് ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോഴാണ് ഇവിടെ Zumba Dance, അതുപോലെ തന്നെ ചുംബന സമരം. എന്തോ നാടേ ഇത്. മനുഷ്യന്മാർക്ക് ഒരു പണിയില്ലെന്നാ ഞാൻ ആലോചിക്കുന്നതാണ്. മനുഷ്യന്മാർ ജീവിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് വിടുകയാണ്. അപ്പോഴാണ് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടി വിയിലെ വാർത്തക്കും ഇതിനും വേണ്ടിയിട്ട് തമ്മിലടിക്കുകയാണ്. ഇവിടെ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കഞ്ചാവുകാർക്ക് വരെ ഇവിടെ സംസാരിക്കാൻ ആളുണ്ട്. കഞ്ചാവുകാർക്ക് ഇവിടെ സംസാരിക്കാൻ ആളുണ്ട്. മനുഷ്യന്മാർക്ക് വഴിയിലിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. പട്ടികളെ കടിച്ചിട്ട് അമ്പത് പേരെയാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് കടിച്ചത്. അതിനെതിരെ ഒരുത്തൻ പോലും ഇവിടെ പറയാനില്ല, ഒരുത്തൻ പോലും സമരം ചെയ്യാനില്ല, ആ പട്ടികളെ ഓടിക്കാൻ ആളില്ല. ഇവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ഇതൊക്കെയല്ലേ ഇവിടെ സംസാരിക്കേണ്ടത്? ഇവിടെ അപ്പോഴാണ് എല്ലാവർക്കും ഇവിടെ Zumba Dance, Zumba Dance. എന്നിട്ട് എന്താണ് ഇവിടെ കാര്യോ? ഇവരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ലഹരിക്കെതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ പണ്ടും പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ചെണ്ട കൊട്ടി നടന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഈ റോഡിൽ പോയിട്ട് ഡാൻസ് കളിച്ചു കഴിഞ്ഞാലോ ലഹരി പോവില്ല മക്കളെ. ലഹരി പോകണമെങ്കിൽ ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്നേ അവിടെ അവനെ പൂട്ടണം, അതാണ് വേണ്ടത്. ഏത് ചെക്ക് പോസ്റ്റ് വഴി ഇത് കേറുന്നു? അതായത് ഇത് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമൊന്നും അല്ലല്ലോ. നമ്മളെല്ലാ സ്ഥലത്തും ചെക്ക് പോസ്റ്റ് വെച്ചിട്ടില്ലേ? ഏത് ചെക്ക് പോസ്റ്റ് വഴി ഇത് വരുന്നത് അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അല്ലാതെ ഇതൊക്കെ കൊണ്ടുവന്ന് കടത്തി കൊണ്ടുവന്നിട്ട് ഇതും വെച്ചിട്ട് പല്ലിൻ്റെ ഉള്ളിൽ വെച്ച് നടക്കുന്നവനെയല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മളിത് കൊണ്ടുവരുന്നവനെയാണ് പൂട്ടേണ്ടത്. ഭയങ്കര രോഷമുണ്ട്, മനുഷ്യന്മാർക്ക് വഴി നടക്കാൻ കഴിയുന്നില്ല, ഇവിടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. ഈ പട്ടികളെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. അതിലൂടെ തന്നെ മഴയും ഈ കോളും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പണിയില്ല. അങ്ങനെ ജോലിയില്ലാതെ ഒരുപാട് പേരിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഇവരൊക്കെ എന്താണ് അടികയുന്നത്? ഈ ഈ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനാണ് ആദ്യം നോക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ജുംബിയും ജുംബിയും ഗിമ്പിയല്ലോ. അതാണ് ഞാൻ പറയുന്നത്. എല്ലാം ഇവിടെ ലഹരിക്കെതിരെ ലഹരിക്കെതിരെ എപ്പോഴാണല്ലോ ഇവിടെ ലഹരി ഉണ്ടായത്? ഈ അടുത്ത കാലത്ത് തുടങ്ങിയതല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്മാരെ ഉന്മൂലനം ചെയ്യണം, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഹരി ലഹരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ യുവമാർ ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്നത്, ആ കൊണ്ടുവരുന്ന സ്ഥലത്തുനിന്ന് അവിടെ പിടിക്കണം നമ്മൾ. അതാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ കിടന്നിട്ട് കുറേ ആൾക്കാർ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് തമ്മ തല്ലിയത് കൊണ്ട് ഇവിടെ വല്ലതും കാര്യമുണ്ടോ? ഉണ്ടോ? കാര്യമുണ്ടോ? നിങ്ങളെ തന്നെ പറ. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇന്ന് വാർത്ത കേട്ടപ്പോഴേ ഈ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറാണ് ഓരോ ന്യൂസ് ചാനലും ഇത് ചർച്ച ചെയ്യുന്നത്. ശരിക്കും നമുക്കൊക്കെ നാണം കേടായിപ്പോയി അവിടുന്ന്. അതായത് പണ്ട് സുരേഷ് ഗോപിൻ്റെ പിന്നെ സിനിമ ഇറങ്ങിയില്ലേ, പത്രം എന്ന് പറയുന്ന സിനിമ, അതാവണം വാർത്ത, അതാവണം വാർത്ത എന്നൊക്കെ പറഞ്ഞിട്ട് സുരേഷ് ഗോപിൻ്റെ കുറച്ച് ഡയലോഗുണ്ട്. പാവപ്പെട്ടവന് കുടിവെള്ളമില്ലാത്തതാവണം വാർത്ത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗാണ്, നല്ല ഡയലോഗാണ്. അതേപോലെയുള്ള സംഭവങ്ങളിലല്ലേടോ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ വന്നിട്ട് കുറേ എണ്ണത്തിനെന്ന് പറഞ്ഞാൽ യൂണിഫോം കുറേ വലുത് വേണം, യൂണിഫോം കുറേ ചെറുത് വേണം, എന്തൊരാഭാസമാണ്. നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പോയിട്ടില്ലേ? നമ്മളൊക്കെ പഠിച്ചിട്ടില്ലേ? ഇന്നത്തെ പോലെ വല്ല സൗകര്യമുണ്ടോ? അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്. ഞാനൊക്കെ പഠിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഓലപ്പൊരിയായിരുന്നു, ഓലപ്പൊര. കാറ്റിനിങ്ങനെ ആടും, പല്ലളുന്ന പോലെ ഇങ്ങനെ ആടുവാടുന്ന്. അതിൻ്റെ അകത്ത് എന്നിട്ട് ബെഞ്ചിൻ്റെ അടിയിൽ കൂടിയിട്ട് നമ്മളൊക്കെ പഠിച്ചിനി. നമ്മളൊക്കെ അന്ന് പഠിച്ചിട്ടില്ലേ? ഇന്ന് നല്ല കെട്ടിടങ്ങളുടെ ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്, അത്യാവശ്യം പൈസയുണ്ട്, എല്ലാ സ്കൂളിൽ നിന്ന് തന്നെ ബസ്സും ഉണ്ട്. എന്നിട്ടും ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ചില ആൾക്കാർ ഓരോ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തോ കൊണ്ടുവന്നോ, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങളാരും ദൈവത്തെ ഓർത്തിട്ട് ഇങ്ങനെ അടി കൂടരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവിടെ ജനങ്ങൾ നട്ടം തിരിഞ്ഞിരിക്കുകയാണ്. അവിടുന്ന് പത്തിൻ്റെ പൈസ കയ്യില്ലാത്ത ആൾക്കാരുണ്ട് ഇന്നാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ മഴ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എല്ലാ സ്ഥലത്തും മിക്ക സ്ഥലത്തും റെഡ് അലേർട്ടും അതുപോലെ യെല്ലോ അലേർട്ടും ഇങ്ങനെയൊക്കെയാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആർക്കും പണിയില്ല. അപ്പോഴാണ് ഇവരുടെ ഒരു ഡാൻസിൻ്റെ പ്രശ്നവും പിന്നെന്ന് പറഞ്ഞാൽ കുറേ എന്താ പറയുക വേടവും ഇടവും ഇതെല്ലാം പറഞ്ഞിട്ട് കുറേ പ്രശ്നം വേറെ, ചുംബന സമരങ്ങൾ വേറെ. എന്നിട്ട് നമ്മുടെ കേരളം എന്നിട്ട് എന്നാണ് പുരോഗതി കൈവരിച്ചത്? ഇപ്പോഴും ബസ് കയറി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഒരു സ്ത്രീകൾക്ക് പോലും യാത്ര ചെയ്യാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ബസ്സിൽ കയറുമ്പോൾ മാത്രം പത്തി വർത്ത ചില ടീമുകളുണ്ട്. അതാ നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇവന്മാരെയൊക്കെ ആദ്യം നിലക്ക് നിർത്തുക, അതാ വേണ്ടത്. നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും നമ്മൾ മുൻപന്തിയിലാണെങ്കിലും ചില കാര്യങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഓരോ വിഷയം അവർക്ക് ടി വിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് വാദോരാതെ സംസാരിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ടീമുകളെ മാലയിട്ട് സ്വീകരിക്കാനും ഇങ്ങനെ ടി വിയിൽ അരമണിക്കൂർ ചർച്ചയിൽ എന്നിട്ട് എല്ലാവരോടും വിളിച്ചു പറയും, ഏ ഞാൻ ടി വിയിലുണ്ട് നോക്കണേ എന്ന് പറഞ്ഞിട്ട്. അതായത് വീട്ടിൽ നല്ല അരി മേടിക്കാനും പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളവൻ ടി വിയിൽ വന്നിട്ട് ഇങ്ങനെ ഛർദ്ദിക്കും, അതാ ഇന്ന ഇന്ന വേണം ഇന്ന ഇന്ന വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവന് പട്ടിണീൻ്റെ വിലയറിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സുമ്പിയും സിമ്പിയും ഒന്നല്ല വേണ്ടത്. ഇവിടെ നാല് അല്ല മൂന്ന് നേരം ആഹാരം കഴിച്ചിട്ട് പട്ടിണിയില്ലാത്ത ഒരു സംഭവം. ഇന്നും വീടില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വീട്, ഞാൻ ഇപ്പോൾ വീടില്ലാത്ത ഒരുപാട് പേരുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ കാണുന്നത് അറിയാം. ഒരു അച്ചായൻസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. ഈ അച്ചായൻസ് ഗോൾഡൊക്കെ നടത്തുന്ന ഒരു മുതലാളിൻ്റെയാണ്. അപ്പോൾ അയാളുടെ ചാനൽ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെയും ജനങ്ങൾ ജീവിക്കുന്നുണ്ടോ എന്ന്.
അതായത് അത്രയും പിന്നെ എന്താ പറയുക, അത്രയും ദരിദ്രമായ ചുറ്റുപാടിൽ ഇങ്ങനെയും ജനങ്ങൾ ജീവിക്കുന്നുണ്ടെന്ന് നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ചില സംഭവങ്ങളൊക്കെ നമ്മൾ കാണുമ്പോഴും മാത്രമേ നമ്മൾ മനസ്സിലാകുന്നുള്ളൂ. നമ്മളെല്ലാ കാര്യത്തിനും എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്കും അതുപോലെ ആന്ധ്രയിലേക്കും നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇന്ന് അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നിലയിലാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഇന്ന് ഏതെങ്കിലും തമിഴന്മാരുടെ പണിക്ക് വരുന്നുണ്ടാ? പോടാടേ എന്ന് പറയും അവര്. കുറച്ച് ആൾക്കാർ മാത്രമേ വരുന്നുള്ളൂ, ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞ് നല്ല സുഖത്തിൽ അവിടെ ജീവിക്കുകയാണ്. അവിടെ ഒരുത്തനും പോയിട്ട് Zumba Dance കളിക്കാനോ അല്ലെങ്കിൽ മറ്റേ ഇതിനൊന്നും പോകാ പോകാറുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ രാവിലെ മുതൽ ചർച്ച ചെയ്യുന്നത്? നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ന് ഏത് മതം, ഇന്ന് ഏത് ജാതിൻ്റെ നമുക്ക് പറയാം, ഇന്ന് ഏതെങ്കിലും ജാതിക്കാരനെ പിടിച്ചിട്ടുണ്ടോ, അതുപോലെ കഞ്ചാവ് അടിച്ചിട്ട് ആരെയാ പിടിച്ചത്, അവനെയാ അവൻ, അതുപോലെ കട്ടിട്ട് ആരെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ ദളിതനാണോ നായരാണോ അല്ലെങ്കിൽ ഈഴവനാണോ ഇങ്ങനെ നോക്കും, എന്നിട്ട് അതിനെതിരെ പ്രതികരിക്കും. ഇതാണ് നമ്മുടെ സ്വഭാവം ഇപ്പോഴും പൊതുവേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? എല്ലാവരും മുന്നോട്ട് നടക്കുമ്പോൾ നമ്മളിങ്ങനെ പുറകോട്ടാണ് നടക്കുന്നത്, ഇങ്ങനെ പുറകോട്ടാണ് നടക്കുന്നത്. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ദണ്ണം കൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. രാവിലെ മുതൽ മഴയത്ത് നനഞ്ഞിട്ടായാലും ഇത് പറയണമെന്ന് കരുതി തന്നെയാണ് ഈ ഈ ഒരു സമയത്ത് തന്നെ വന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് മറക്കണ്ട, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് ഈ വീഡിയോ ആണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം എല്ലാവരും കേൾക്കട്ടെ. നന്ദി, നമസ്കാരം.